നമ്മുടെ ജീവിതത്തിൽ നമുക്കെപ്പോഴും നിരാശ തോന്നാറുണ്ട്. നിരാശ തോന്നുന്നതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായ ഒരു ഉത്തരമുണ്ടാവുകയില്ല. പക്ഷേ എന്നിരുന്നാലും ആത്യന്തികമായിട്ട് ഉള്ള ഉത്തരമെന്താണ്? നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നു, പക്ഷെ പ്രതീക്ഷിക്കുന്നത് നമുക്ക് ലഭിക്കുന്നില്ല. പ്രതീക്ഷിക്കുന്നത് എന്താണോ അത് ലഭിക്കാതെ വരുമ്പോഴാണ് നമുക്ക് സ്വാഭാവികമായിട്ടും നിരാശയുണ്ടാവുന്നത്. ആ നിരാശ വർദ്ധിച്ചാണ് പലപ്പോഴും ഡിപ്രഷൻ എന്ന് പറയുന്നൊരവസ്ഥയിലേക്കൊക്കെ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ പ്രതീക്ഷകളാണ് നമ്മുടെ ദുഃഖത്തിന് കാരണമെന്ന് ബുദ്ധൻ പറഞ്ഞിട്ടുള്ളതാണ്, അല്ലേ? ബുദ്ധ ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് ലഭിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ നമുക്ക് ആഗ്രഹിക്കുന്നത് എന്താണോ അത് മറ്റുള്ളവർക്ക് നൽകാൻ സാധിക്കും. അതിനെ നമ്മളെ തടസ്സപ്പെടുത്തുവാൻ ഒരാൾക്ക് സാധിക്കുകയില്ല, അല്ലേ? അപ്പം നമ്മൾ ഒരുപാട് പേരിൽ നിന്ന് റെസ്പെക്റ്റ് ആഗ്രഹിക്കുന്ന ഒരാളാണ്, പക്ഷെ ഒരാൾ നമുക്ക് നൽകുന്നില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, നമ്മൾ റെസ്പെക്റ്റ് നൽകുക. ഗീവ് റെസ്പെക്റ്റ്, അല്ലേ? ബഹുമാനം നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. സ്നേഹം, നമ്മളൊരുപാട് സ്നേഹം ആഗ്രഹിക്കുന്ന ഒരാളാണ്, പക്ഷെ ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സ്നേഹപൂർവ്വം മറ്റുള്ളവരോട് പെരുമാറുവാനായിട്ട് സാധിക്കും. നമ്മളെല്ലാവരും നമ്മളെ കാണുമ്പോൾ പുഞ്ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ ആരും നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്നില്ല. നമുക്ക് ചെയ്യുവാൻ സാധിക്കും. നമ്മൾ കാണുന്നവരെ നോക്കി എന്ത് ചെയ്യുക? നമ്മൾ പുഞ്ചിരിക്കുക. അപ്പോൾ കൊടുക്കുക. അപ്പോൾ കൊടുക്കുന്നവരായി മാറുക. കൊടുക്കുന്നവരായി മാറുമ്പോൾ നമ്മളെ കൊടുക്കുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുവാനായിട്ട് ഒരാൾക്ക് സാധിക്കുകയില്ല. നേരെ മറിച്ച് നമ്മൾ വാങ്ങുന്നവരായി മാറുമ്പോഴും മറ്റുള്ളവരുടെ ഇഷ്ടം, മറ്റുള്ളവരുടെ താല്പര്യം, മറ്റുള്ളവരുടെ പ്രീതി, ഇതെല്ലാം അനുസരിച്ചായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ എന്ത് ചെയ്യുക? നൽകുക എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോൾ മാത്രമായിരിക്കും നമുക്ക് സംതൃപ്തി എന്ന് പറയുന്നത് ലഭിക്കുക. അതിനൊറ്റ മാർഗമേ ഉള്ളൂ, ഞാൻ എന്ന് പറയുന്ന ആ ഒരു ചട്ടക്കൂടിനകത്തുനിന്ന് എന്ത് ചെയ്യുക? നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തയ്യാറാവുക. ഞാൻ ആഗ്രഹിക്കുന്നത് എന്നോടെല്ലാവരും ഇതേ രീതിയിൽ പെരുമാറുവാനാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് എന്നെ കാണുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് ബഹുമാനിക്കണമെന്നാണ്. ഞാൻ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണത്തിന് ഇന്ന രുചി വേണമെന്നാണ്. ഞാൻ ആഗ്രഹിക്കുന്ന വെള്ളമെന്ന് പറയുന്നത് ഇതേ രീതിയിലുള്ള വെള്ളമാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഉപാധികൾ നമുക്കുണ്ട്. ഇത്തരത്തിലുള്ള ഉപാധികളെല്ലാം നമ്മൾ വയ്ക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് തൃപ്തികരമായിട്ട് സന്തോഷകരമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് ലഭിക്കാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സന്തുഷ്ടമാകുമോ? ഒരിക്കലുമില്ല. അപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണോ അതേ രീതിയിൽ എന്നോട് മറ്റുള്ളവർ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതേ രീതിയിൽ എന്ത് ചെയ്യുക? നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുവാൻ ശ്രമിക്കുക. എന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് മനസ്സിലാകാത്തത്? ഞാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നൊരു സമീപനം ഇതാണ്, നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നൊരു സംഭാഷണം ഇതാണ്, നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നൊരു നോട്ടം ഇതാണ്, നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന പ്രവൃത്തി ഇതാണ് എന്ന് പലരും നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം.
നിങ്ങൾ ചിന്തിച്ചിട്ടുമുണ്ടാവാം. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് നിരാശയുണ്ടാവില്ല. കാരണം മറ്റൊരാൾ നിങ്ങളോട് ഇങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അത് ആ രീതിയിൽ ലഭിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു നിരാശ ഉണ്ടാവും. പക്ഷെ നേരെ മറിച്ച് ഈ സമൂഹത്തിൽ നിന്ന് നിങ്ങളെന്താണോ പ്രതീക്ഷിക്കുന്നത്, ആ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ സമൂഹത്തിന് നൽകാനൊരു ശ്രമം നടത്തുക. ഇങ്ങോട്ട് പ്രതീക്ഷിച്ചുകൊണ്ടല്ല അങ്ങോട്ടേക്ക് ചെയ്യേണ്ടുന്നത്. നിസ്വാർത്ഥ കർമ്മമെന്ന് നമ്മൾ പറയുന്നത് അല്ലേ? കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥേചന എന്ന് പുരാണങ്ങളിലും മറ്റുമൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യമാണല്ലോ. ഫലം ഇച്ഛിക്കാതെ നമ്മൾ എന്ത് ചെയ്യാം? നമ്മുടെ പ്രവൃത്തി എടുക്കുക. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, ഇതെല്ലാം ലഭിക്കുന്നതാർക്കാണ്? ആഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കുന്നതാർക്കാണ്? ഒരു കൊച്ചു കുട്ടിക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ അല്ലേ? അവൻ ആഗ്രഹിക്കുന്നതെല്ലാം അവൻ്റെ കയ്യെത്തും ദൂരത്ത് അല്ലെങ്കിൽ അവൻ്റെ കൈക്കുമ്പിളിൽ ലഭിക്കും. ആർക്ക് മാത്രമാണ്? ഒരു കൊച്ചു കുട്ടിക്ക് മാത്രമാണ് ലഭിക്കുന്നത്. ഭക്ഷണം പോലും ആവശ്യമില്ലെങ്കിൽ അവൻ എന്ത് ചെയ്യും? അമ്മമാർ അമ്പിളിമാമനെ പിടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കൊടുക്കും. അപ്പോൾ ശാഠ്യം പിടിക്കുന്നത് കൊച്ചു കുട്ടികൾ മാത്രമാണ്. ആ കൊച്ചു കുട്ടികൾക്ക് മാത്രമാണ് ശാഠ്യം പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുക. നമ്മളെല്ലാം പ്രായപൂർത്തിയായിട്ടുള്ളൊരു മനുഷ്യരാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുക എന്ന് പറയുന്നത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനായിട്ട് നമ്മുടെ ഇഷ്ടം അഭീഷ്ടം അല്ലേ, അത് സാധിച്ചു തരുവാനായിട്ട് നമ്മുടെ വീട്ടുകാരോ നമ്മുടെ കൂട്ടുകാരോ നമ്മുടെ സുഹൃത്തുക്കളോ ഉണ്ടെന്നൊക്കെ നമ്മൾ വിശ്വസിക്കാം. പക്ഷേ ഒരിക്കലുമല്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം നമ്മളെ വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കൾ, അവരുടെ മുന്നിലൊരു പ്രതീക്ഷയുമുണ്ട്, ഉപാധിയുമുണ്ട്. എന്താണ് അവരുടെ ആ ജീവിത അവസാന കാലത്ത് അവർക്കൊരു താങ്ങും തണലുമായി നമ്മൾ മാറുക എന്ന് പറയുന്നൊരു പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് അവർ നമ്മളെ വളർത്തുന്നത്. അപ്പോൾ അവിടെ ഉപാധിയുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളോ, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളും തിരിച്ചു പ്രതീക്ഷിക്കുന്നതാണ്. അവർക്കൊരാവശ്യം വരുമ്പോൾ അവിടെയും നമ്മൾ ഉണ്ടാകണമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാകാതെ വന്നു കഴിയുമ്പോഴാണ് പല സൗഹൃദ ബന്ധങ്ങളുമൊക്കെ തകരുന്നതും അല്ലേ? ഇനി ജീവിതത്തിലാണെന്നുണ്ടെങ്കിലോ എന്നെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടണം അല്ലെങ്കിൽ എനിക്കിങ്ങോട്ട് കൂടുതൽ ഇഷ്ടം കിട്ടണമെന്നൊരു ചിന്താഗതി വരുമ്പോൾ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യതിയാനം സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെയും തകർച്ചയുണ്ടാവും. അതുകൊണ്ടാണ് ഉപാധികളില്ലാതെ നമ്മൾ എന്താണോ ആയിരിക്കുന്നത്, ആ നമ്മളായിരിക്കുന്ന അതേ അവസ്ഥയിൽ നമ്മളോട് എങ്ങനെയാണ് ഒരാൾ പെരുമാറാൻ ശ്രമിക്കുന്നത്, ആ പെരുമാറ്റമാണ് യഥാർത്ഥ പെരുമാറ്റം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് കൊടുക്കുന്നവരായിട്ട് മാറുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സെപ്പോഴും എങ്ങനെയായിരിക്കും? നിരാശപ്പെട്ടിരിക്കും. കാര്യം ആഗ്രഹിച്ചത് ഒരുപാട്, ലഭിച്ചത് വളരെ കുറവ്. ആഗ്രഹിച്ചതും ലഭിച്ചതും ഒരു തുലാസിലിട്ട് തൂക്കിക്കഴിയുമ്പോൾ ആ തൂക്കമെന്ന് പറയുന്നത് നമുക്കൊരിക്കലും തൃപ്തി കിട്ടാത്തൊരു തൂക്കമായിട്ട് മാറും. ആ അസംതൃപ്തി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ തന്നെ മൊത്തത്തിൽ തകർക്കുന്ന ഒന്നുമായിട്ട് മാറും. അതുകൊണ്ട് ആഗ്രഹങ്ങൾ കുറയ്ക്കുക, പ്രതീക്ഷകൾ എന്ന് പറയുന്നത് എന്ത് ചെയ്യുക? അധികം വച്ച് പുലർത്താതിരിക്കുക. പ്രതീക്ഷകൾ വച്ച് പുലർത്തരുത് എന്നല്ല പറയുന്നത്, അമിതമായ പ്രതീക്ഷകൾ വച്ച് പുലർത്താതിരിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഇപ്പം നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ജോലി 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 എന്ന് പറയുന്നൊരു ലക്ഷ്യം മാത്രം വെച്ച് പഠിച്ചു കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ പരീക്ഷകൾ എഴുതി കഴിയുമ്പോഴേ ഉദ്ദേശിക്കുന്ന ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെട്ടില്ലേ? നിരാശപ്പെടും, തീർച്ചയായിട്ടും പെടും. നേരെ മറിച്ച് നിങ്ങൾ പഠിക്കുമ്പോൾ അറിയാൻ പാടില്ലാത്ത ഒരു കാര്യം അറിവ് നേടുവാനായിട്ടുള്ള രീതിയിൽ, കൂടുതൽ അറിവ് നേടുവാനായിട്ടുള്ള രീതിയിലൊന്ന് ചിന്തിച്ചുകൊണ്ടൊന്ന് പഠിച്ചു നോക്കുക. അവിടെ എന്ത് കിട്ടും നമുക്ക്? അറിവ് നമുക്ക് കിട്ടും. നേരെ മറിച്ചൊരു ജോലി എന്നൊരു ലക്ഷ്യം വെച്ച് മാത്രം നമ്മൾ പഠിച്ചു കഴിഞ്ഞാലോ, ആ ജോലി നേടിക്കഴിഞ്ഞാൽ ഈ അറിവ് എന്ന് പറയുന്നത് തുരുമ്പെടുത്ത് പോകും. നേരെ മറിച്ച് അറിവ് നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ പഠനം ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിവ് ലഭിക്കുകയും ആ നേടിയ അറിവ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്പെട്ട വരുമാന മാർഗം എന്താണോ അത് നേടുവാനും, ആ വരുമാന മാർഗം നേടിക്കഴിഞ്ഞാലും ഈ അറിവ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിലനിർത്തുവാനും നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ആഗ്രഹിക്കുന്ന കാര്യം എന്ത് തന്നെയായാലും നമുക്ക് അത് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നിരാശ വരും. അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നമ്മളൊരാളിൽ നിന്ന് അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത് അതവർ മനസ്സിലാക്കി നമുക്ക് കൊണ്ടുവന്ന് നൽകണമെന്ന് ശഠിക്കാതെ നമ്മളത് അങ്ങോട്ട് നൽകുവാൻ തയ്യാറാവുക. അത് സ്നേഹമാണെന്നുണ്ടെങ്കിലും ചാരിറ്റി ആണെന്നുണ്ടെങ്കിലും പ്രണയമാണെന്നുണ്ടെങ്കിലും മറ്റെന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുക? അങ്ങോട്ട് നൽകാനായിട്ട് ശ്രമിക്കുക. ഇതാണ് നമ്മുടെ മനസ്സിനെ കൂടുതൽ ടെൻഷനിൽ നിന്നും അതേപോലെ തന്നെ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കുവാനുള്ള മാർഗമായിട്ട് കണക്കാക്കുന്നത്. വാങ്ങുന്നവരാകാതിരിക്കുക, കൊടുക്കുന്നവരായി മാറുക. കൊടുക്കുന്നവരാകുമ്പോൾ ആർക്കും നമ്മളെ തടസ്സപ്പെടുത്താൻ സാധിക്കില്ല. നേരെ മറിച്ച് വാങ്ങുന്നവരാകുമ്പോൾ നമ്മുടെ കൈ തട്ടിമാറ്റി നമ്മൾ ഓടിച്ചിടുവാനായിട്ട് സാധിക്കും. പക്ഷേ കൊടുക്കുന്നവരാകുമ്പോഴോ ഒരിക്കലും ഒരാൾക്കും നമ്മളെ തടസ്സപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ കൊടുക്കുന്നവരായി മാറുക.